അപ്പോൾ ആ ഗപ്പിക്കുളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ എന്തായാലും അത്ര നല്ല വിശേഷ വാർത്തയായിട്ടൊന്നും വന്നേക്കണല്ല. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇന്നലെ എല്ലായിടത്തും കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും ഇന്നലെ മഴ പെയ്തിട്ടുണ്ട്. ഇന്നലെ മഴ പെയ്ത് എല്ലായിടത്തും പെയ്തിട്ട് കൂടുതൽ ഇവിടെയും പെയ്തു. ഇവിടെ പെയ്തിട്ട് എന്താ സംഭവിച്ചതെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സംഭവിച്ചത്. അല്ലെങ്കിൽ തന്നെ കുറച്ച് അഡ്ജസ്റ്റ്മെന്റിലേക്കായിരുന്നു വെച്ചത്. അത് മൊത്തത്തിൽ പൊളിഞ്ഞാടിപ്പോയി. ഇത് ഒരുത്തൻ കയറി കിടക്കണമെങ്കിൽ എങ്ങും കിട്ടിയില്ല കയറി കിടക്കാനായിട്ട്. ആ ഇത് കരഞ്ഞു കാണിച്ചാൽ മതിയല്ലോ. സൂപ്പറാണല്ലേ നീ? ഇത് മൊത്തം ഇളകി. അതായത് ഒരു അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു കേട്ടോ. ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു. ആ അഡ്ജസ്റ്റ്മെന്റിൽ ഈ സാധനം മൊത്തം പൊളിഞ്ഞ് ചാടി താഴെ പോയി. ഇനി ഇതൊക്കെ ഒന്ന് മൊത്തം ഒന്ന് സെറ്റ് ആക്കണം. ഇവിടെ നിന്ന് നമ്മൾ ടൈ വെച്ച് കെട്ടിയതായിരുന്നു. അല്ല, ഇവിടെ വെച്ച് ഒടിഞ്ഞു പോയതാട്ടോ അത്. ഈ കമ്പ് ഇവിടെ വെച്ച് പട്ടി കഷ്ണം ഇവിടെ വെച്ച് ഒടിഞ്ഞു പോയതാണ്. ഇതാണ് ഇന്നലെ സംഭവിച്ചത്. ഭാഗ്യത്തിന് ഇന്നലെ മീന കാര്യങ്ങളൊന്നും ചത്തൊന്നും പോയില്ല. ആ കാര്യത്തിൽ നമ്മൾ ഹാപ്പിയാണ്. വേറെ മരണമൊന്നും സംഭവിച്ചിട്ടില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ചെറിയ ചെറിയ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഇത് നമ്മളിത് അന്ന് ധൃതി പിടിച്ച് ഞാൻ ഒറ്റയ്ക്ക് ഇതെല്ലാം കൂടെ ചെയ്ത കാരണം അത്ര സെറ്റപ്പ് ആയില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം ഒന്നുകൂടി ഒന്ന് അഴിച്ച് പെറുക്കി ഈ സൈഡൊക്കെ നല്ല അടിപൊളിയായിട്ട് ഓർഡറാക്കി എല്ലാം സെറ്റാക്കി വെച്ചേക്കണം. അല്ല നമുക്ക് ഈ ഒരു സൈഡും ഈ ഒരു സെക്ഷൻ മൊത്തം ഇങ്ങനെ ആക്കണം. ഇനി ആകെ ഒരു കൊല്ലവും കൂടി ഉള്ളൂ ഇവിടെ. ആ സമയത്തിനുള്ളിൽ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് സെറ്റപ്പാക്കി എടുത്ത് ഒന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ നമ്മൾ ഈ ഇരിക്കുന്ന ടബുകളിലെല്ലാത്തിലും നമ്മൾ ആമ്പൽ നടന്ന ഒരു കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് താമരയൊക്കെ നല്ല അടിപൊളിയായിട്ട് പൊങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. താമര അടിപൊളിയായിട്ട് പൊങ്ങി നിൽക്കുന്നുണ്ട്. അത് പൂ വിരിയാറായതുകൊണ്ടാണ് ഇത്രയും പൊങ്ങി വന്നേക്കണത്. അപ്പം എന്തായാലും ഇനി ഇതൊന്ന് എവിടെയെങ്കിലും ഇറക്കി വെക്കുക, ഈ കുളത്തിലേക്ക് ഇറക്കി വെക്കുകയോ അല്ലെങ്കിൽ ആ കുളത്തിലേക്ക് ഇറക്കി വെക്കുകയോ അങ്ങോട്ടേക്ക് ഇറക്കി വെക്കണം. കുറച്ചുകൂടെ സെറ്റപ്പായിട്ട് അടിപൊളിയായിട്ട് നല്ല അടിപൊളിയായിട്ട് താമരയൊക്കെ വിരിഞ്ഞ് കിട്ടും. അതുപോലെ ആമ്പൽ നമ്മൾ അതിനകത്ത് എടുത്തിട്ട് ഇതിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതിനെ നമ്മൾ വേറെ എവിടെയെങ്കിലും കൊണ്ട് വെക്കണം. ഈ ടബുകളിലല്ല, അത് ഇരിക്കുന്ന ടബുണ്ടോ, ഈ ടബുകളെല്ലാം ഇപ്പം നിലവിൽ കാലിയായിട്ടായിരിക്കണേ. ഈ ടബുകൾ ഇന്നലെ മഴ പെയ്തിട്ട് വെള്ളം നിറഞ്ഞു. ഈ ടബ്, ആ ടബ്, പിന്നെ ഈ ടബ്, ഈ ഇരിക്കുന്ന ടബുകൾ, ഇതെല്ലാത്തിലും നമുക്ക് ചെറിയ ചെറിയ ആമ്പൽ മേടിച്ച് നടാനുള്ളതാണ്. നട്ടിട്ട് നമുക്ക് ഇത് ഇവിടെ ഇങ്ങനെ വരി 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 വരിയായിട്ട് വെക്കണം. എന്നിട്ട് അതിൽ നമുക്ക് ഗപ്പിയുടെ കുഞ്ഞുങ്ങളിട്ട് വളർത്തണം. അതാണ് നമ്മുടെ ഒരു പ്ലാനിങ്. ഈ ഒരു സെക്ഷനിൽ നമ്മുടെ മൊയിന എപ്പോൾ ചെയ്താലും ക്രാഷായി പോയിക്കൊണ്ടെങ്കിൽ ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ സെറ്റായി വരുന്നുണ്ട്. സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ അതിനകത്ത് മൊയിന കൾച്ചറായി കിടക്കണ കാണാൻ പറ്റും. പക്ഷെ ഇത് സെയിലാകാനുള്ള പരുവത്തിനൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇനി കുറച്ചുകൂടെ സമയം കിട്ടണം. കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് സെയിലാക്കാനുള്ള പരുവത്തിലാക്കാട്ടോ. എല്ലാവരും പറയുന്നുണ്ട് ഈ ഷോർട്സ് വീഡിയോ ഒഴിവാക്കിയിട്ടല്ല, ഷോർട്ട് വീഡിയോ ചെയ്യണതിൻ്റെ കൂടുതൽ ഫുൾ വീഡിയോ കൂടെ ചെയ്യുന്ന പറയുന്നുണ്ട്. പക്ഷെ ഒറ്റയ്ക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. പിന്നെ എന്തെങ്കിലും ഒരു കണ്ടന്റ് വൈസ് വീഡിയോസൊക്കെ ആണെങ്കിൽ നല്ല ടാസ്ക്കാണ് ചെയ്യാനായിട്ട്. കാരണം ഈ സ്റ്റാൻഡ് എവിടെയെങ്കിലും കൊണ്ട് വെക്കണം, ഫോൺ കറക്റ്റ് പൊസിഷനിലാണോ നോക്കണം. അതുകൊണ്ട് അതൊക്കെ ബുദ്ധിമുട്ടെന്നല്ല, അത് നമുക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ടാണ് ചെയ്യാത്തത്. പിന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ അവസരം കിട്ടി എനിക്ക് ചെയ്യണമെങ്കിൽ യാതൊരു കുഴപ്പമില്ല. ഇവരുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാം.
എന്തായാലും മഴ വന്ന് കാറ്റ് അടിച്ച് മൊത്തം ഇതെല്ലാം നശിച്ചു പോയി. അപ്പോൾ നമുക്കിനി ഇത് റീസെറ്റ് ചെയ്യണ ഒരു വീഡിയോ, ഒരു ഫുൾ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് ക്യാമറ ആരെങ്കിലും കയ്യിൽ കൊടുത്തിട്ട് ഞാൻ റീസെറ്റ് ചെയ്യണ ഒരു വീഡിയോ ഫുൾ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ വലിയ വലിയ ദുരന്തങ്ങളൊന്നും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ബൈ ഫ്രം guppykulam.